പാതിരാത്രി യാത്രക്കാരെ പെരുവഴിയിലാക്കി tourist bus. സാങ്കേതിക തകരാർ യാത്രക്കാരെ അറിയിക്കുകയോ ബദൽ സംവിധാനം ഏർപ്പെടുത്തുകയോ ചെയ്യാതെ മണിക്കൂറുകളോളം ബസ് പാതി വഴിയിൽ ഒതുക്കി നിർത്തി. ഉറക്കത്തിലായിരുന്ന യാത്രക്കാർ ഉണർന്നപ്പോഴാണ് പെരുവഴിയിലാണെന്ന വിവരം അറിഞ്ഞത്.
thiruvananthapuram ത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് പോയ A1 ട്രാവൽസിന്റെ ബസ്സാണ് തകരാർ മൂലം പാതി വഴിയിൽ ഒതുക്കിയത്. ട്രിപ്പ് ആരംഭിച്ചപ്പോൾ തന്നെ സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും അത് വകവയ്ക്കാതെ യാത്ര തുടരുകയായിരുന്നുവെന്നും യാത്രക്കാർ പറയുന്നു. ചെങ്ങന്നൂരെത്തിയപ്പോഴേക്കും ബസ് പണിമുടക്കി. രാത്രി യാത്രയിൽ ഉറക്കത്തിലായിരുന്നവർ മണിക്കൂറുകൾക്ക് ശേഷം ഉണർന്നപ്പോഴാണ് പെരുവഴിയിലാണെന്ന വിവരമറിയുന്നത്. പകരം യാത്രാ സംവിധാനം ഒരുക്കാൻ പോലും ട്രാവൽ ഏജൻസി തയ്യാറായില്ലെന്ന് യാത്രക്കാർ കുറ്റപ്പെടുത്തുന്നു. ചെങ്ങന്നൂർ SI എത്തി മറ്റൊരു ബസ് ഏർപ്പാടാക്കിയ ശേഷമാണ് യാത്ര പുനരാരംഭിക്കാനായതെന്നും യാത്രക്കാർ പറയുന്നു.
നമ്മൾ അറിയുന്ന രാത്രി ഒരു 2 മണിക്കാണ് അറിയുന്നത്. വണ്ടി നിർത്തിയിട്ടേക്കുന്നത് കണ്ടപ്പോഴാണ് നമ്മൾ ചോദിക്കുമ്പോൾ പറയുന്നത് വണ്ടിയുടെ ക്ലച്ച് പോയതാണ്. വണ്ടി എനിക്ക് തോന്നുന്നു ഒരു 12 മണിയായപ്പോൾ തന്നെ വണ്ടി ഒതുക്കിയിട്ടതാണ്.
12 മണി കഴിഞ്ഞപ്പോൾ ചെങ്ങന്നൂരെത്തിയ ബസ് ഞങ്ങൾ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ വണ്ടി സഞ്ചരിക്കുന്നു എന്നുള്ള ധാരണയിൽ ഞങ്ങൾ ഉറങ്ങുന്നു. 3 മണിയായപ്പോഴാണ് ഈ വിവരം അറിയുന്നത്, ബസ് ചെങ്ങന്നൂരിൽ തന്നെ കിടക്കുകയാണ്, അത് എന്തോ കംപ്ലൈൻ്റ് ആണ്. എന്നാൽ നേരത്തെ ഞങ്ങളോട് പറഞ്ഞിരുന്നുവെങ്കിൽ ഞങ്ങൾ പോലീസുമായിട്ട് ബന്ധപ്പെടുമായിരുന്നു. ചെങ്ങന്നൂർ SIയുമായി പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ വന്നിട്ടാണ് പകരം ബസ് അറേഞ്ച് ചെയ്യുന്നത്.
1000 രൂപയും അതിനു മുകളിലുമൊക്കെയാണ് ബസ്സിലെ ടിക്കറ്റ് നിരക്ക്. എന്നിട്ടും തങ്ങളുടെ ബുദ്ധിമുട്ടിന് പരിഹാരം കാണാൻ A1 travels അധികൃതർ തയ്യാറായില്ലെന്നാണ് യാത്രക്കാരുടെ പരാതി. ഇന്ന് പുലർച്ചെ 6 മണിയോടെ കോഴിക്കോട് എത്തേണ്ടവർ ഒടുവിൽ എത്തിച്ചേർന്നത് ഉച്ചയ്ക്ക് ശേഷമാണ്. Reporter, Thiruvananthapuram.